ഇന്നൊരു പുട്ട് മസാല ഉണ്ടാക്കുക. അതും കോളിഫ്ലവർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് ഈ ഉള്ളി ഒന്ന് ജസ്റ്റ് വെന്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. മസാലകളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക്, സാദാ മുളകും പൊടി, പിന്നെ പെരുംജീരക പൗഡറും പിന്നെ ഗരം മസാലയും ഇതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഈ മിക്സിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് തിളപ്പിച്ച് കോളിഫ്ലവർ ഇട്ടിട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു മസാലയാണ്. എല്ലാ ഫുഡിൻ്റെ കൂടെയും ചേരും. വെള്ളപ്പം, റൈസ് എല്ലാത്തിൻ്റെ കൂടെ അടിപൊളി കോംബോയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ലാസ്റ്റ് കുരുമുളക് പൊടിയും കൂടി ഇടുക കേട്ടോ. ഞാനിത് പുട്ടിൻ്റെ മിക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിരട്ട വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ള കമൻറ്റ് ചെയ്യണേ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് ഈസിയാണ്, എന്നാൽ ടേസ്റ്റുമാണ്. കുക്കറിൽ വെച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ ഞാനിതിൻ്റെ പരിപാടിയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നൈറ്റ് ഡിന്നറൊക്കെ ആയിട്ടും എപ്പോഴും കഴിക്കാൻ പറ്റിയ അടിപൊളി കോംബോയാണ്. വീണ്ടും പറയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.